ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. ആദിസ് വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ പോയതിൻ്റെ കഥയൊക്കെ എല്ലാവരും ഒന്നറിഞ്ഞ് കാണും കേട്ടോ. മുടി ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൂടി കൂടി വന്നപ്പോൾ ഞാൻ ഞങ്ങളെ വീടിനടുത്തുള്ള ലീനാസ് ബ്യൂട്ടി പാർലറിലൊന്ന് പോയി കേട്ടോ. അപ്പം ഒരുപാട് പേര് നല്ല റിവ്യൂ ഒക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് കേട്ടോ ഞാനവിടെ പോയത്. അപ്പം ഞങ്ങളെ വീടിനടുക്ക തന്നെയാണ്. പക്ഷേ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ മിക്ക ആൾക്കാരും തൊട്ടടുത്തുള്ള പാർലറുകളൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ കുഴപ്പങ്ങൾ നമുക്കുണ്ട് കേട്ടോ. എൻ്റെ മുടി ഒരുപാട് ചുരുണ്ടതിൻ്റെ പേരിൽ നമുക്ക് ബൊട്ടോക്സ് ചെയ്യാനോ കരാട്ടിൻ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. പറ്റത്തില്ലെന്നല്ല, അതൊരുപാട് ലൈഫ് തരത്തില്ല കേട്ടോ. അപ്പം കുറച്ച് നാളെ അത് നിൽക്കത്തുള്ളൂ. അപ്പോൾ റിസൾട്ട് നല്ലതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ സ്ട്രെയിറ്റനിങ്ങോ സ്മൂത്തനിങ്ങോ ഒക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ മുടി നമ്മൾ സ്മൂത്തൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ പരിപാടികളെല്ലാം തുടങ്ങുകയായി. അപ്പം നമ്മൾ തലമുടി ആദ്യം വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് പിന്നെ അത് ഡ്രൈ ചെയ്തു. എനിക്കറിയത്തില്ല പ്രൊസീജിയറൊക്കെ. എന്തായാലും നല്ല സുഖമായിട്ട് ഞാൻ ഇരുന്നു കേട്ടോ. അപ്പം ഓരോ മുടിയും എടുത്ത് ഓരോ ക്രീമെല്ലാം തേച്ച് നല്ല രീതിയിൽ എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഒരുപാട് നരയുള്ളൊരു തലയായിരുന്നു കേട്ടോ എൻ്റേത്. അപ്പം അതിനുള്ള ബ്ലാക്ക് കളറും ഒക്കെ അടിച്ചിട്ടാണ് കേട്ടോ അത് മൊത്തത്തിൽ ശരിയാക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് ക്രീമുകളൊക്കെ ചെയ്യുന്നു, വാഷ് ചെയ്യുന്നു, ഡ്രൈ ചെയ്യുന്നു. അങ്ങനെ പ്രൊസീജിയർ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. അതിനിടയ്ക്ക് അവർ ബ്ലാക്ക് കളർ അടിക്കുന്നു. അപ്പം എല്ലാം കൊണ്ടും നല്ല ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ അവരൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും കേട്ടോ നമ്മുടെ തലമുടിയുടെ ആ ഒരു ഷേപ്പൊക്കെ മാറി മാറി വരുന്നത് കണ്ടോ. ഞാൻ കണ്ടോ എൽ കെ ജി കുട്ടികളെ കണക്കൊക്കെ ഇരിക്കുന്ന കണ്ടോ, നല്ല ക്ലിപ്പെല്ലാം കുത്തിയിട്ട്. ആ ഇതൊക്കെ എനിക്കിച്ചിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എൽ കെ ജി സ്റ്റുഡൻറ്റിനെ കണക്കല്ലേ ഞാനിപ്പോൾ കാണാനായിട്ട് ഉള്ളത് കണ്ടോ. അപ്പം മുടിയെല്ലാം കണ്ടോ അവരിങ്ങനെ സ്ട്രെയിറ്റ് ചെയ്ത് സ്ട്രെയിറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്നാല് മണിക്കൂർ നേരത്തെ ശ്രമത്തിനൊടുവിൽ ഞാൻ ഏകദേശം പച്ചാളം ഫാസിയെ പോലെയൊക്കെ ആയി കേട്ടോ. അപ്പം അപ്പം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് എനിക്ക് ലീന ഇത് ചെയ്തു തന്നത്. വളരെ സാറ്റിസ്ഫൈ ആണ് ഞാൻ. അപ്പം എൻ്റെ ഈ പുതിയ ലുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പക്ഷേ എനിക്ക് എന്നെ വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ലീനയുടെ ഈ ബ്യൂട്ടി പാർലർ ലീനയുടെ വീട്ടിൽ തന്നെയാണ്. അപ്പം അത് കോതേരി ജംഗ്ഷനിലാണ്, ചാത്തന്നൂർ കോതേരി ജംഗ്ഷനിലാണ്. അപ്പം അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്കും വേണമെങ്കിൽ ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം.